ഓം നമ ശിവായ. ഓം നമ ശിവായ. നർമ്മദേ ഹർ. നമസ്കാരം സുഹൃത്തുക്കളെ, എൻ്റെ പേര് arun prabhu. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ഈ ചാനലിലേക്ക് സുസ്വാഗതം. ഇന്ന് ഞാൻ ഈ എപ്പിസോഡിലൂടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്ന വിഷയമാണ്, ഈ ഭൂമിയിൽ ആരൊക്കെ ജനിച്ചുവോ തിരിച്ചറിവിൻ്റെ പ്രായമെത്തുമ്പോൾ ഓരോ വ്യക്തികളിലും തോന്നുന്ന ഒരു തത്വമാണ് ആഗ്രഹങ്ങൾ, അതായത് കാമനകൾ. എനിക്കത് വേണം, എനിക്കിത് വേണം, എനിക്കങ്ങനെ ജീവിക്കണം എന്നൊക്കെ. അപ്പോൾ നമ്മുടെ ആഗ്രഹങ്ങൾക്ക് വേണ്ടിയായിരിക്കും പിന്നീടുള്ള ജീവിത രീതികളും ആ സ്വപ്ന സാക്ഷാത്കാരത്തിന് വേണ്ടിയുള്ള നെട്ടോട്ടവും. പക്ഷേ കുറച്ച് പേർക്ക് മാത്രമേ ആ ഒരു സക്സസ് എന്നുള്ള ഒരു ലെവലിലേക്ക് വരാൻ പറ്റുന്നുള്ളൂ. ബാക്കി എല്ലാവരും ഫെയില്യൂറാവും. ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ, ഇപ്പോൾ സ്കൂളിലും കോളേജിലുമൊക്കെ നമ്പർ 1 ആയിട്ട് ഫസ്റ്റ് ക്ലാസ്സോടെ അല്ലെങ്കിൽ ടോപ്പ് റാങ്ക് ലിസ്റ്റിൽ വന്നവരൊക്കെ, അതേസമയം ക്ലാസ്സിലൊക്കെ കോളേജിലൊക്കെ കുഴപ്പി നടക്കുന്നവരൊക്കെ നല്ല നല്ല ഗവൺമെൻറ് ജോലിക്കാരായിത്തീരുക, ടോപ്പ് റാങ്കിൽ എത്തിയവരൊക്കെ സാധാരണ കമ്പനിയിലൊക്കെ ജോലി ചെയ്യേണ്ടതായിട്ടൊക്കെ നാം കാണുന്നുണ്ട്. അതെന്താന്ന് വെച്ചാൽ നമ്മുടെ പൂർവജന്മ പാപങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിലും കർമ്മദോഷം എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിലും നമ്മുടെ തലവര നേരെ ചൊവ്വെ പ്രവർത്തിക്കത്തില്ല. അപ്പോൾ അതിൽ നിന്നൊക്കെ സിദ്ധരീതിയിൽ നമുക്ക് നമ്മുടെ ചെറിയ ചെറിയ ആഗ്രഹങ്ങൾ നമ്മുടെ ഇഷ്ടദേവനെ സങ്കല്പിച്ചിട്ട് എങ്ങനെ ആ ആഗ്രഹങ്ങൾ നിറവേറ്റാം. നമുക്ക് നമ്മുടെ വീട്ടിൽ ചെയ്യാവുന്ന ഒരു കാര്യമാണ്. അതായത് നമ്മുടെ ഇഷ്ടദേവൻ ആരാണ്? ഇപ്പോൾ കൃഷ്ണനാണെങ്കിൽ, ഭദ്രകാളിയാണെങ്കിൽ, ദുർഗയാണെങ്കിൽ, ഹനുമാൻ സ്വാമിയാണെങ്കിൽ, നമ്മൾ ചെയ്യേണ്ട ഇത്രയേ ഉള്ളൂ. നമുക്ക് ആദ്യം വേണ്ടത്, ഇപ്പോൾ ദേവീ സങ്കല്പമാണെങ്കിൽ ചുമലപ്പട്ട്, ഒരു കർച്ചീഫിൻ്റെ നീളത്തിലുള്ള ചുമന്ന പട്ട്. ദേവസങ്കല്പമാണെങ്കിൽ മഞ്ഞ പട്ട്. ഇനി വേണ്ടത് 101 രൂപയാണ്. ഓക്കെ, അപ്പോൾ നാം ചെയ്യേണ്ടത്, നമ്മുടെ ഇഷ്ടദേവൻ്റെ മനസ്സിൽ നമ്മൾ പൂജാമുറിയിൽ പോയി കുളിച്ച് ശുദ്ധമായിട്ട് പൂജാമുറിയിൽ ചെല്ലുക. ഭഗവാന് നമ്മൾ സങ്കല്പം ചെയ്യുകയാണ്, ഭഗവാനെ എൻ്റെ ഈ ഒരു കാര്യം നീ നിറവേറ്റി തരണേ. കാരണം നമ്മൾ റിക്വസ്റ്റ് ചെയ്യുകയാണ്. ഇപ്പം നമ്മൾ എന്ത് കർമ്മം ചെയ്യുമ്പോഴും അതിനു മുമ്പായിട്ടൊരു സങ്കല്പമുണ്ട്. ഇപ്പോൾ ഗണപതി ഹോമം എടുക്കണമെങ്കിലും നമ്മൾ ഏത് കർമ്മം എടുക്കോട്ടെ അതിന് സങ്കല്പമുണ്ട്. അപ്പോൾ ആ സങ്കല്പമാണ് നാം ഇവിടെ എടുക്കേണ്ടത്. എന്താണോ നിങ്ങളുടെ ആഗ്രഹങ്ങൾ അത് ഭഗവാനോട് മനസ്സാൽ, ഒരിക്കലും കൊട്ടേഷൻ തരുന്ന രീതിയിലാവരുത്, റിക്വസ്റ്റ് ചെയ്യുക. അതിനുശേഷം നമ്മൾ എന്താ ചെയ്യുക, ഈ 101 രൂപ ഈ ചുമന്ന പട്ടാണെങ്കിൽ ചുമന്നത്, മഞ്ഞപ്പട്ടാണെങ്കിൽ മഞ്ഞപ്പട്ടിൽ ഒരു സൈഡിൽ ചുരുട്ടി കിഴിയാക്കി കെട്ടുക. അപ്പോൾ ഈ 101 രൂപ ആ കെട്ടിൻ്റെ അകത്ത് ആയി. എന്നിട്ട് ഈ ഒരു കെട്ട് കെട്ടിയ പട്ട് നമ്മൾ ഭഗവാന്റെ മുമ്പിൽ വെക്കുക, ഒരു തട്ടത്തിൽ മേൽ വെക്കുക. എല്ലാ ദിവസവും രാവിലെയും വൈകിട്ടും ഭഗവാന്റെ മുമ്പിലിരുന്ന് ഭഗവാന്റെ ഗായത്രി മന്ത്രം 108 പ്രാവശ്യം ജപിക്കുക. നിങ്ങളുടെ കാര്യം എത്രയും പെട്ടെന്ന് നടക്കും. നടന്നതിന് ശേഷം നാം എന്താ ചെയ്യുക, ആ കെട്ട് അഴിച്ച് അതിൽ നാം വെച്ച 101 രൂപ എടുക്കുക. നമ്മുടെ ഏതാണോ അടുത്തുള്ള ക്ഷേത്രം, അല്ലെങ്കിൽ നിങ്ങളുടെ ഇഷ്ടദേവന് ആയിട്ടുള്ള ഏതെങ്കിലും ക്ഷേത്രത്തിൽ ഭണ്ഡാരത്തിൽ ഇടുക. ഇതാണ് പണ്ട് നമ്മുടെ തമിഴ് സംസ്കാരം, അതായത് സിദ്ധ തത്വത്തിൽ നമ്മൾ പൊടിക്കൈ ആയിട്ട് കാര്യം സാധിക്കാൻ, ചെറിയ ചെറിയ കാര്യങ്ങൾ സാധിക്കാൻ നമ്മൾ ചെയ്യുന്നത്. ഇത് വളരെ സക്സസ് ആയിട്ടുള്ള ഒരു ടിപ്പാണ്. പക്ഷേ ഇത് ഇന്നത്തെ തലമുറയ്ക്ക് അന്യം നിന്ന് പോകുന്ന അറിവുകളാണ് സിദ്ധതന്ത്രം. അപ്പോൾ നിങ്ങളിലേക്ക് ഈ ചാനൽ വഴി ഇതുപോലത്തെ പൊടിക്കൈകൾ എത്തിക്കുക എന്നുള്ളതാണ് എൻ്റെ കർമ്മം. അതൊരു 100% വിജയിക്കുന്നുമുണ്ട്. കാരണം നിങ്ങളുടെ വാട്സപ്പും നിങ്ങൾ തരുന്ന സപ്പോർട്ടും.
അപ്പോൾ നിങ്ങൾക്ക് ഈ എപ്പിസോഡ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും എപ്പോഴും നല്ലത് വരണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ ഈ എപ്പിസോഡ് ഇവിടെ ഉപസംഹരിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഓം നമഃ ശിവായ. നർമ്മദേ ഹർ.